പഴയ ചീത്തായ കുക്കറുകൾ ഇനി ഒരിക്കലും കളയരുത് കേട്ടോ. നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായി നമുക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമ്മളെ കയ്യിൽ എന്തായാലും മൂടി ഫിറ്റ് ആകാത്തതും അല്ലെങ്കിൽ നമുക്ക് മതിയെന്ന് അത് ഉപയോഗിച്ച് ഉപയോഗിച്ച് വരുമ്പം കുറച്ച് നമുക്ക് വിസിൽ വരാത്തത്, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ മാറ്റി വെക്കാറുണ്ട് അല്ലേ. ഇനി അത് ആക്രിക്കാർക്കൊന്നും കൊടുക്കണ്ട കേട്ടോ. നമുക്ക് അടിപൊളിയായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമുക്ക് ഉണ്ടാവുന്ന ഒരു പ്രശ്നം ഈ നമ്മളുടെ അപ്പം ഉണ്ടാക്കാനാണെങ്കിലും ഇഡ്ഡലി ഉണ്ടാക്കാനാണെങ്കിലും തണുപ്പ് കാലത്ത് വളരെ ബുദ്ധിമുട്ടാണ് അല്ലേ. അത് പൊങ്ങി വരില്ല, നല്ല സോഫ്റ്റ് ആകുന്നില്ല, അങ്ങനെ പല പ്രശ്നങ്ങളും നമുക്ക് ഉണ്ടാകാറുണ്ട് അല്ലേ. അപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന കുക്കറിൽ നമ്മൾ ഇതൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ രാവിലെ എണീറ്റ് അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റില്ല ആ ഒരു കുക്കർ. അപ്പൊ നമ്മൾ ഉപയോഗിക്കാതെ ഇങ്ങനെ മാറ്റി വെക്കുന്ന കുക്കറിലേക്ക് നമ്മൾ ഇതുപോലെ മാവ് ഒഴിച്ച് വെച്ച് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ പൊങ്ങി വരും. കാരണം അത് നല്ല പ്രഷറോട് കൂടി ഇരിക്കുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ പൊങ്ങി വരും. നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള അപ്പവും അതുപോലെ തന്നെ ദോശയും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മൾക്ക് ചായയൊക്കെ കാച്ചും. ചായയൊക്കെ കാച്ചി കഴിഞ്ഞാൽ ഓരോരുത്തരും എഴുന്നേറ്റ് വരുമ്പോഴും ചൂടാക്കി ചൂടാക്കി നമ്മൾ കൊടുക്കണം. ഒരാൾക്ക് ചൂടാക്കി പിന്നെ അടുത്ത ആൾക്ക് ചൂടാക്കി അങ്ങനെ നമ്മൾ കൊടുക്കണം. അല്ലെങ്കിൽ 2-3 പ്രാവശ്യം നമ്മൾ കാച്ചണം. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒറ്റയടിക്ക് നമ്മൾ ഇതുപോലെ ചെയ്തിട്ട് ഈ ഒരു കുക്കറിൽ ഇറക്കി വെച്ചാൽ ഒരു 2-3 മണിക്കൂർ നല്ല ചൂടോടുകൂടി തന്നെ ഈ ഒരു ചായ ഇരിക്കും കേട്ടോ. എന്തായാലും 3 മണിക്കൂറിനുള്ളിൽ നമ്മളെ വീട്ടിലുള്ള എല്ലാവരും ചായ കുടിച്ച് കഴിയും. അപ്പോൾ പിന്നെ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. ഫ്ലാസ്കിൽ ഒഴിച്ച് വെക്കുമ്പോൾ അതിനൊരു ബാഡ് ചൊവ കൊണ്ട് ആർക്കും അങ്ങനെ ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇത് നല്ല ഫ്രഷ് ആയിട്ട് ഇപ്പോൾ ഉണ്ടാക്കിയ ചായ പോലെ തന്നെ നിങ്ങൾക്ക് കുടിക്കാനായിട്ട് സാധിക്കുമോ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ ഉപയോഗിക്കാത്ത കുക്കറിൽ ഇതൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. നമ്മൾ ഉപയോഗിക്കുന്ന കുക്കറിൽ നമുക്ക് ഒരിക്കലും ഇതുപോലെയൊന്നും എടുത്ത് വെക്കാൻ പറ്റില്ലല്ലോ. അടുത്തായിട്ട് നമ്മൾ ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പഴുത്ത് കിട്ടാൻ, ഈ തണുപ്പ് കാലത്ത് പഴുത്ത് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഇതുപോലെ ഒരു പേപ്പർ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഏതൊരു ഫ്രൂട്ടാണോ അത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ചെറിയ കഷ്ണം കടലാസ് തന്നെ കത്തിച്ചിട്ട് ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. മൂടി വെച്ച് ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അത് നല്ല രീതിയിൽ തന്നെ, രാവിലെ വെച്ചാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അല്ലെങ്കിൽ രാത്രി വെച്ചാൽ രാവിലെ ആകുമ്പോഴത്തേക്കും നല്ല രീതിയിൽ അത് പഴുത്ത് കിട്ടുന്നതാണ്. നമുക്ക് പെട്ടെന്ന് പഴുപ്പിച്ചെടുക്കണം, അല്ലെങ്കിൽ വളരെ ടേസ്റ്റി ആയിട്ട്, അല്ലെങ്കിൽ ചിലത് ഇരുന്ന് ചീഞ്ഞ് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അങ്ങനെയൊന്നും പോകാതിരിക്കാൻ ഇതുപോലെ പഴുപ്പിച്ചെടുത്താൽ നല്ലതാണ്. അതുപോലെ തന്നെ ഏതൊരു ഫ്രൂട്ടും ഏത്തപ്പഴമാകട്ടെ ഏതും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ സാധിക്കും കേട്ടോ. ആ ഒരു കടലാസ് അവിടെ ഇരുന്ന് പുകഞ്ഞ് നല്ല പുകയുണ്ടാകും. കണ്ടില്ലേ, ഒരു 2-3 മണിക്കൂർ ആയപ്പോഴത്തേക്കും ഈ ഒരു ബട്ടർ ഫ്രൂട്ട് ഇതുപോലെ ആയി നമുക്ക് കിട്ടിയിട്ടുണ്ട്. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഇത് നല്ല രീതിയിൽ പഴുത്ത് കിട്ടും. ഞാനിത് വീഡിയോ എടുക്കുന്ന സമയത്താണ് ചെയ്തത്, അതുകൊണ്ട് എനിക്ക് വൈകുന്നേരം വരെ കാണിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് ഒരു 3 മണിക്കൂറിന് ശേഷമുള്ള ഒരു ബട്ടർ ഫ്രൂട്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്. പഴുത്തിട്ടുണ്ട്. അടുത്തായിട്ട് വറ്റൻമുളക് ഈ തണുപ്പ് കാലത്ത് പെട്ടെന്ന് ചീത്തായി പോകും അല്ലേ.
പൂപ്പല് വരിക, തണുത്തു പോവുക അങ്ങനെയൊന്നും ഇല്ലാതിരിക്കാൻ ഇത് ഞെട്ടൊക്കെ കളഞ്ഞതിന് ശേഷം കഴുകിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ കറിയിൽ നമ്മൾ താളിക്കാൻ എടുക്കുന്നതാണെങ്കിലും നമ്മൾ ചതക്കാൻ എടുക്കുന്നതാണെങ്കിലും നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ പൂപ്പലും അതുപോലെ ചീത്താകാണ്ടിരിക്കാനും സഹായിക്കും. അതിലേക്ക് കുറച്ച് ഉപ്പ് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കഴുകിയത് കൊണ്ട് തന്നെ ഇതിട്ടിട്ട് ഒരു 2 മിനിറ്റ് ഞാനിത് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. കഴുകാത്തതാണെങ്കിൽ ഇങ്ങനെ അടച്ചു വെക്കേണ്ട കാര്യമില്ല. കഴുകിയത് കൊണ്ടാണ് ഞാൻ 2 മിനിറ്റ് അടച്ചു വെക്കുന്നുണ്ട്. അതിനുശേഷം നേരിയ തീയിൽ ഒരു 2 മിനിറ്റും കൂടെ ഇത് റോസ്റ്റ് ചെയ്തെടുത്താൽ ഇത് ഉണങ്ങി നല്ല ഡ്രൈ ഫ്രൈ ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ചെയ്തു വെച്ചാൽ വർഷങ്ങളായാലും കേട് വരില്ല, പൂപ്പലൊന്നും വരില്ല. എന്നിട്ട് നമ്മൾ നല്ല ക്ലീൻ ആയിട്ടുള്ള വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാത്ത ഒരു കുപ്പിയിൽ നമ്മൾ ഇതുപോലെ ഇട്ട് വെക്കാവുന്നതാണ്. അപ്പൊ നമുക്ക് ചതച്ച മുളക് ഉണ്ടാക്കാനാണെങ്കിലും കറി താളിക്കാനാണെങ്കിലും ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ എടുക്കാനായിട്ട് സാധിക്കും. ഇത് ഒരു നുള്ളു ഉപ്പ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വർഷമായാലും ഇത് ചീത്താകാതെ ഇരിക്കും കേട്ടോ. ഇതുപോലെ നിങ്ങൾക്ക് മല്ലിയും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ അടുത്തതായിട്ട് നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമുക്ക്, അല്ലെങ്കിൽ ഒരു ഗസ്റ്റ് പെട്ടെന്ന് വന്നാൽ നമുക്ക് ഇതുപോലെ ഇറച്ചി കട്ടയായിട്ട് ഇരിക്കുമ്പം നമുക്കത് വിട്ട് കിട്ടില്ല അല്ലേ? പെട്ടെന്ന് കറി വെക്കണമെങ്കിൽ ഇതെങ്ങനെ ചെയ്യുമെന്ന് അറിയില്ല. അപ്പൊ നമ്മൾ ഇതുപോലെ ഒരു കുക്കർ എടുക്കുക. അതിലേക്ക് തിളച്ച വെള്ളം ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു പാത്രം ഇതുപോലെ കമത്തി വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ചൂട് തട്ടിയാൽ ഉരുകാത്ത പാത്രമായിരിക്കണം. അത് ഇറക്കി വെച്ചതിന് ശേഷം ഒന്ന് മൂടി ഒരു 5 മിനിറ്റ് വെച്ചാൽ മതി. അപ്പോൾ കുക്കറിന്റെ ചുറ്റിനുമുള്ള ചൂടും അതുപോലെ താഴത്തുനിന്നുള്ള ചൂടും കൊണ്ട് തന്നെ വെന്തൊന്നും പോവില്ല. പക്ഷെ ഐസ് നല്ല രീതിയിൽ തന്നെ വിട്ട് കിട്ടുന്നതാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ ഉപയോഗിക്കാത്ത കുക്കറെന്ന് ഉദ്ദേശിച്ചത് ഇതുകൊണ്ടാണ്. നമ്മൾ ഉപയോഗിക്കുന്ന കുക്കർ എടുത്താൽ അടുക്കളയിൽ എപ്പോഴും രാവിലേക്ക് എന്ന് പറയുമ്പോൾ നല്ല തിരക്കുള്ള സമയമല്ലേ. അടുത്തതായിട്ട് നമ്മൾ ചപ്പാത്തിക്ക് കുഴച്ചാലും അല്ലെങ്കിൽ നമ്മൾ കുറച്ചധികം ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ച് നമുക്കത് പെട്ടെന്ന് സോഫ്റ്റായി കിട്ടാനും, അല്ലെങ്കിൽ ചപ്പാത്തിയുടെയും ഭൂരിയുടെയും എന്തിൻ്റെയും ഒരു മാവ് നല്ല രീതിയിൽ സോഫ്റ്റ് ആകാൻ, കുറേ ഒന്നും കുഴക്കാതെ തന്നെ നല്ല രീതിയിൽ സോഫ്റ്റ് ആകാൻ ഈ ഒരു സൂത്രം നിങ്ങൾ ചെയ്ത് നോക്കട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് നമ്മൾ കുറേ അധികം പൊടി കുഴച്ച് വെച്ചിട്ട് എടുക്കുമ്പോഴും നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മളുടെ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. കുക്കറിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഒരു പാത്രം കമത്തി വെച്ചു കൊടുക്കണം. അതിനുശേഷം നിങ്ങൾ ആ ഒരു മാവിൻ്റെ പാത്രം വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു 5 മിനിറ്റ് ഇതുപോലെ ഒന്ന് മൂടി വെക്കുക കേട്ടോ.
വളരെയധികം നല്ല സോഫ്റ്റ് ആകുകയും ചെയ്യും. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ കുഴച്ച പൊടി പോലെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. വളരെ എഫക്റ്റീവായിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. നല്ല രീതിയിൽ തന്നെ സോഫ്റ്റ് ആയി കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? അധികം ഒന്നും കുഴക്കേണ്ട കാര്യമില്ല. നമ്മൾക്ക് കൈക്ക് ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് നമ്മൾ ഭൂരി ഉണ്ടാക്കുമ്പോൾ കുറേ എണ്ണ വേണമല്ലേ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതുപോലെ കുക്കറിൽ നിങ്ങളൊന്ന് ഭൂരി ഉണ്ടാക്കി നോക്കുക കേട്ടോ. വളരെ കുറച്ച് എണ്ണ മതി. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ചുറ്റിനുമുള്ള ചൂട് കൊണ്ടും നല്ല രീതിയിൽ പൊങ്ങി വരികയും അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഭൂരി ഉണ്ടാകും. നമ്മൾ ഭൂരി പൊരിക്കുമ്പോൾ എനിക്ക് ഏറ്റവും പേടിയുള്ളത് എണ്ണ മേത്ത് തെറിക്കുമെന്ന്. അതൊന്നും പേടിക്കേണ്ട, കുക്കർ ഇതുപോലെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മളെ മേത്തൊന്നും എണ്ണ തെറിക്കാതെ തന്നെ നല്ല രീതിയിൽ നല്ല ഭൂരി ഉണ്ടാക്കാനായിട്ട് സാധിക്കും. കണ്ടില്ലേ, ബാക്കി വന്നു നമുക്ക് ഈ ഒരു എണ്ണ, കുറച്ച് എണ്ണ, ഒരു 5 ടേബിൾ സ്പൂൺ എണ്ണ മാത്രമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് ഇത്രയും ഭൂരി ഉണ്ടാക്കാനായിട്ട് സാധിച്ചു. ചെയ്ത് നോക്കാം കേട്ടോ. അടുത്തായിട്ട് പപ്പടം. പപ്പടം നമ്മൾ കഴിക്കാൻ വളരെ ഇഷ്ടമാണ്. പക്ഷേ എണ്ണയുടെ കാര്യം ഓർക്കുമ്പം എല്ലാവരും പപ്പടം കഴിക്കാനായിട്ട് മടിക്കും. കൊളസ്ട്രോൾ ഉള്ളവർക്കും ഒന്നും നമുക്ക് പപ്പടം തൊടാൻ പറ്റില്ല അല്ലേ? അപ്പൊ ഇതുപോലെ ചെയ്ത് നോക്കൂ. കുക്കറിൽ ഒരു പാത്രം ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പ്, കുറേ ഒന്നും വേണ്ട, ഒരു 3 ടേബിൾ സ്പൂൺ നമ്മളുടെ ഉപ്പ് ചുറ്റിനും ആ പാത്രത്തിന്റെ ചുറ്റിനും ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നല്ലതുപോലെ പ്രീഹീറ്റ് ചെയ്തിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. ഞാനിപ്പോൾ ഒരു പപ്പടം വെച്ച് നോക്കിയതിന് ശേഷം ചൂടായതിന് ശേഷമാണ് 3 പപ്പടം ഇട്ടിട്ട് നമുക്ക് അടുത്ത ടൈം കുറേ പപ്പടം ഇട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. തിരിച്ചും മറിച്ചും ഇട്ട് ഒരു 4-5 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നല്ല കൊമളച്ച് വന്ന നല്ല അടിപൊളി പപ്പടം കിട്ടും കേട്ടോ. തിരിച്ചും മറിച്ചും നമ്മളൊന്ന് 2-3 പ്രാവശ്യം ഇട്ട് കൊടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഒരു തരി നമ്മളുടെ എണ്ണയില്ല. അതുപോലെ തന്നെ നമ്മൾ ഉപ്പിലിട്ട് ചുട്ടെടുക്കുമ്പം അതിൽ ഉപ്പിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. ഈ ഒരു പാത്രം വെച്ചത് കൊണ്ട് തന്നെ ആ ഒരു ഉപ്പിൻ്റെ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പപ്പടം, നമ്മൾ എണ്ണയിൽ പൊരിച്ച പപ്പടം പോലെ തന്നെ നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടുമുണ്ട്, അതുപോലെ തന്നെ നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പൊ ഇനി പപ്പടം കഴിക്കാൻ ആഗ്രഹം തോന്നുമ്പോൾ കൊളസ്ട്രോളും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ നമുക്കും ഇതുപോലെയൊക്കെ കഴിക്കുന്നത് തന്നെ വളരെ ഹെൽത്തിന് നല്ലത്. നമ്മൾ ഉപ്പിൽ മേളിലൊരു പാത്രം വെച്ചത് കൊണ്ട് തന്നെ ആ ഉപ്പിന്റെ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ കൂടുതൽ എണ്ണ ഉപയോഗിക്കുന്നത് ഫിഷ് ഫ്രൈ, ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കാനാണല്ലേ. അപ്പൊ നമുക്കിനി അതിന്റെ ആവശ്യമില്ല കേട്ടോ. കുക്കറിന്റെ അളവിൽ ഇതുപോലെ ഒന്ന് ഇത്തിരി നീട്ടത്തിൽ നിങ്ങൾ എടുക്കണം കേട്ടോ. ഞാൻ അത്രയും കറക്റ്റ് അളവിന് എടുത്താലും നമ്മൾ ആ ചുറ്റിനും ഒന്ന് അടി പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. ഇത്തിരി നീട്ടത്തിൽ നമ്മൾ വാഴയില എടുത്തു കഴിഞ്ഞാൽ ഒട്ടും നമുക്ക് പാത്രം കഴുകേണ്ട ആവശ്യമേ ഉണ്ടാവില്ല. അതുപോലെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ ഞാൻ അയിലയാണ് എടുത്തേക്കുന്നത്. ഏതൊരു മീനും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാം. നമ്മളുടെ ഇറച്ചിയാണെങ്കിലും നമുക്ക് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഒരു തുള്ളി എണ്ണയില്ലാതെ. ഇപ്പം ഞാൻ കുറച്ച് ഒരു 2-3 തുള്ളി എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഒട്ടും ഒഴിക്കാതെ തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതിനുശേഷം നമ്മൾ കുറച്ച് കറിവേപ്പില ഇതിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, നല്ല ടേസ്റ്റ് കിട്ടാൻ. എന്നിട്ടൊന്ന് അടച്ച് 2 മിനിറ്റ് വെക്കുന്നുണ്ട്. 2 മിനിറ്റ് വെക്കുമ്പോഴത്തേക്കും നല്ല രീതിയിൽ അത് ഒരു ഭാഗമായിട്ടുണ്ട്. അപ്പോൾ തിരിച്ച് ഒന്നും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലൊക്കെ പെട്ടെന്ന് കുക്കായി കിട്ടും. എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ കുക്കറിന് ചുറ്റിനുമുള്ള ചൂടും എല്ലാം കൂടെ ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ പെട്ടെന്ന് നമ്മൾ മറ്റുള്ള രീതിയിൽ പൊരിക്കുന്നതിനേക്കാളും വളരെ പെട്ടെന്ന് തന്നെ കണ്ടില്ലേ, നമ്മൾ ചട്ടിയിലിട്ട് പൊരിച്ചതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഫിഷ് ഫ്രൈ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അതുപോലെ കുക്കറിൽ ഞാൻ പറഞ്ഞതുപോലെ കുറച്ച് നീട്ടത്തിൽ വാഴയില എടുക്കുക. കണ്ടില്ലേ, നല്ല ഒരു തരി പോലും നമുക്ക് കഴുകേണ്ട ആവശ്യമില്ല. വാഴയില നീട്ടം കുറഞ്ഞുകൊണ്ട് മാത്രം ഒരു സൈഡിൽ പിടിച്ചത്, അല്ലെങ്കിൽ ഫുള്ളായിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കേണ്ട ആവശ്യമേ ഉണ്ടാവുള്ളൂ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഫിഷ് ഫ്രൈ കിട്ടിയിട്ട് ഇതുപോലെ നിങ്ങൾ ചിക്കനും ഫ്രൈ ചെയ്ത് വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ കിച്ചണിലെ ടവലുകൾ നമുക്ക് വാഷിംഗ് മെഷീനിൽ ഇടാൻ പറ്റില്ല കേട്ടോ. ഇപ്പൊ ഏതൊരു തുണിയാണെങ്കിലും നമുക്ക് ഇതുപോലെ കഴുകിയെടുക്കാം കേട്ടോ. വെള്ള തുണികളും അതുപോലെ ടർക്കികൾ അതുപോലെ ഷർട്ടൊക്കെ നമുക്ക് ഇതുപോലെ കഴുകിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ നമ്മൾ ഇപ്പൊ ഞാനിവിടെ കിച്ചൺ ടവലാണ് കാണിക്കുന്നത്. നമ്മൾ കുക്കറിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാനൊരു ചെറുനാരങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുനാരങ്ങ ഇടുന്നത് നല്ലൊരു സ്മെല്ലും അഴുക്ക് പോകാനും മെഴുക്ക് പോകാനും, അതിനോടൊപ്പം തന്നെ നമ്മൾ ഇതുപോലെ തിളപ്പിക്കുമ്പോൾ നമ്മളുടെ കുക്കറിലൊരു കറുത്ത പാട് വരും അല്ലേ, അത് വരാണ്ടിരിക്കാനുമാണ് ഈ നാരങ്ങയുടെ ഒരു കഷ്ണം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നാരങ്ങയുടെ പിഴിഞ്ഞ തൊലിയാണ് ഇട്ടേക്കുന്നത്. നാരങ്ങ വേണമെന്നൊന്നുമില്ല, ആ തൊലി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ കുക്കറിൽ പിടിക്കുന്ന കറുപ്പ് കളറ് ഉണ്ടാവില്ല. അതിപ്പോൾ നമ്മൾ ഏത് അലൂമിനിയം പാത്രത്തിലും ഇതുപോലെ തുണികൾ പുഴുങ്ങിയെടുക്കുമ്പം ഒരു കഷ്ണം നാരങ്ങ ഇട്ടതിനാ കറുപ്പ് പാട് വരില്ല കേട്ടോ. അപ്പോൾ 2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നല്ല രീതിയിൽ ഇതൊന്ന് ചൂടാവുന്ന വെച്ചാൽ പെട്ടെന്ന് ചൂടാവും. നമ്മൾ ഈ ഒരു കുക്കറിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ അടച്ച് വെക്കുമ്പോൾ പ്രഷർ പെട്ടെന്ന് നല്ല രീതിയിൽ വരുമല്ലോ. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് തിളപ്പിച്ച് എടുത്തതിന് ശേഷം സാധാരണ കഴുകിയെടുക്കുന്ന പോലെ തന്നെ നമുക്ക് കഴുകിയെടുത്താൽ മതി. നല്ല രീതിയിൽ മെഴുക്കും പോകും അഴുക്കും പോകും. കുറച്ച് കഞ്ഞിവെള്ളം കൂടി ചേർത്ത് നമ്മളിത് ചെയ്യുകയാണെങ്കിൽ തുണിക്ക് ഈടും കിട്ടുന്നതാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അത് കാണിച്ചു തന്നിട്ടുണ്ട്. ഇതിനി ഉണക്കിയെടുക്കാനായിട്ട് ഇതുപോലൊരു പാത്രം വെച്ചതിന് ശേഷം ഈ ഒരു കുക്കർ പ്രീഹീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇതുപോലെ ഒന്ന് തുണി വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തൊരു 2-3 മിനിറ്റ് നമ്മൾ ഗ്യാസ് ഒന്ന് ഓണാക്കി വെക്കുക കേട്ടോ. കുറേ സമയമൊന്നും ഓണാക്കി വെക്കേണ്ട, നമ്മൾ 2-3 മിനിറ്റ്. അപ്പോൾ തന്നെ നമ്മൾ കുക്കർ ചുറ്റിനും നല്ല രീതിയിൽ തന്നെ ചൂടായിട്ടുണ്ടാവും. ചുറ്റും നല്ല ചൂടാവും, കുക്കറിൻ്റെ അടിഭാഗവും നല്ല രീതിയിൽ ചൂടാവും. ഇപ്പം തന്നെ നല്ല രീതിയിൽ അതിൻ്റെ ആ ഒരു വെള്ളം വലിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഒന്ന് തിരിച്ചും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട്. ഓഫ് ചെയ്തതിന് ശേഷം പിന്നെയും ഒരു 2-ഓ 3-ഓ മിനിറ്റ് നമ്മൾ ഇതൊന്ന് അടച്ചു വെക്കുക. അടച്ചു വെച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ മറിച്ചിട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ആ ഭാഗത്തെയും വെള്ളത്തിൻ്റെ അംശം നല്ല രീതിയിൽ പോയി കിട്ടുന്നതാണ്. ഈ മഴക്കാലത്ത് ഇതുപോലെ നമ്മൾക്ക് കുട്ടികളുടെ സാധനങ്ങൾ പെട്ടെന്ന് ആവശ്യമുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണക്കി എടുത്ത് നോക്കട്ടെ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണങ്ങി കിട്ടുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി ഒന്ന് ഇതുപോലെ ഒന്ന് നിവർത്തിയിടാം കേട്ടോ. അതിൽ നിന്ന് പുക വരുന്നുണ്ടില്ല, അതിൽ വെള്ളത്തിന്റെ അംശമൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ ആ ചൂടിന്റെ ആ ഒരു ഇതുകൊണ്ട് ആ ഒരു പുക വരുന്നത്. ഇനി നമുക്കിത് നിവർത്തിയിട്ടിട്ട് വേണം ഉണക്കാനായിട്ട്. എന്താന്ന് വെച്ചാൽ അതിനെന്നാൽ മാത്രമേ പെർഫെക്റ്റ് ആയിട്ട് വെള്ളം പോകുകയുള്ളൂ. അപ്പോൾ കുക്കറിന്റെ ആ ചുറ്റിനും നമ്മൾ ഇത് നല്ല ചൂടുണ്ട് കുക്കറ്, ചുറ്റിനും ഇതുപോലെ ഒരു 5 മിനിറ്റ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു ടർക്കി ഉണങ്ങിക്കിട്ടും, പൂർണ്ണമായിട്ട് ഉണങ്ങിക്കിട്ടുന്നതാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട നല്ല നല്ല ടിപ്സുകൾ ഞാൻ ഇന്ന് കാണിച്ചു തന്നേക്കുന്നത്. ഓരോ ടിപ്സും വളരെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നമ്മൾ കളയാൻ വെച്ചേക്കുന്ന ഒരു സാധനം കൊണ്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായില്ലേ? നമ്മൾ എന്തും നമ്മൾ ചിന്തിച്ചാൽ നമുക്കതിൽ അതിൻ്റെ ഒരു ഗുണങ്ങൾ നമ്മൾ മാക്സിമം എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ഇടുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.